പിടിച്ച് അതിന്റെ സന്തോഷത്താല് മക്കളെ കാണിക്കാൻ കൊണ്ടുപോവുക കേട്ടോ. അമ്മയ്ക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല മക്കളെ. മക്കള് ശപിക്കല്ലേ മക്കൾക്ക്. അവസാനമായിട്ട് എന്റെ മോള് പറഞ്ഞതാണ്, അമ്മ എന്നെ വിട്ടു പോവല്ലേ അമ്മേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അമ്മേ, കാലം തെളിയിക്കും അമ്മേ, എനിക്കിനി ഒരു ജീവിതം ഇല്ല, എന്റെ കൊച്ചുങ്ങളെ വളർത്തി അമ്മ എന്റെ കൂട്ടിന് വേണ്ടേ വേണോ അമ്മ, അമ്മ എന്നെ ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞു. ആ ഓർമ്മ എനിക്ക് മരിക്കുന്നവരെ എന്റെ ഓർമ്മ എനിക്ക് മാറ്റാൻ പറ്റത്തില്ല. എല്ലാരും പറയും സമാനപ്പെടായി, പക്ഷെ എനിക്ക് കഴിയത്തില്ല. അങ്ങനെ ഒരു ജന്മം എനിക്ക് ഈശ്വരൻ തന്നുപോയി. ഈ ജന്മം ഞാൻ കരഞ്ഞു തീർക്കായി. ഇതാ പിന്നെ ഭാഗവത പാരായണം ചെയ്യുമ്പോഴും ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോഴും ഒക്കെ എനിക്ക് മനസ്സമാധാനം കിട്ടും. അതിനാണ് ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കുന്നത്. മക്കള് കാണുന്നുണ്ടോ? മക്കൾ ആത്മാവ് ഇതെല്ലാം കാണുന്നുണ്ടോടി? മക്കളെ, ഒരു വാക്ക് ആരോടെങ്കിലും പറഞ്ഞുകൂടായിരുന്നോടി നിനക്ക്? നിന്റെ ചേച്ചിയോടെങ്കിലും പറഞ്ഞുകൂടായിരുന്നോ? ആരോടും പറഞ്ഞില്ല. അവൻ വരട്ടി എന്ന് പറഞ്ഞ് അവസാനം അവൻ പറഞ്ഞ് നീ ആരോടും പറയരുതെന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാ നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞു. അങ്ങനെ അവള് പറയാതെ വെച്ചിരുന്നേ. ലാസ്റ്റ് എൻ്റെ കൂടെ പറഞ്ഞതാ കേട്ടാ. ഈ കണ്ണ് ചുമന്നു വരും മക്കളെ ഞാൻ നോക്കുമ്പോഴേ.
ഉം.
എന്റെ പൊന്നുമോളെ, എത്ര ക്യാമറമാര് ചാനലിൽ കൊണ്ടുപോയി അവന്മാര് ദുഷ്ടന്മാരെ പിടിച്ച് അവന്മാര് കല്യാണമൊക്കെ കഴിച്ച് മക്കളും ഒക്കെ ഉണ്ട്. നിനക്ക് രണ്ട് പെൺകുട്ടികളാവുകൊണ്ട് അവന് നോക്കാൻ വയ്യെന്ന് പറഞ്ഞു അവന്റെ പെങ്ങള് പറഞ്ഞത്. എന്റെ മൂത്ത മോള് ചോദിച്ചു, അവനാ തെറ്റുകാരിയാണെങ്കിൽ അവൻ തന്നെ സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോ പറയുകയാണേ, രണ്ട് പെൺകുട്ടികളല്ലേ ചേച്ചി എങ്ങനാ നോക്ക്. എന്താ
ഇനി ഒരു പെൺകുട്ടിക്ക് ഈ ഒരു ഗതി.
അഗതി ഒരിക്കലും ഉണ്ടാവരുത്. ഇങ്ങനെയുള്ള രാക്ഷസന്മാരെ ഒരിക്കലും വെറുതെ വിടരുത്. ഈ ദുഷ്ടന്മാരെ വെറുതെ വിട്ടിട്ടാണ് ഈ സമൂഹം ഇത്രയും വഷളായിക്കൊണ്ടിരിക്കുന്നത്. അത് കോടതി നിയമപാലകർ വിചാരിക്കണം. ഇങ്ങനെയുള്ള ദുഷ്ടത്തരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അപ്പോഴേ അവന്മാരെ അങ്ങ് തീർത്തേക്കണം. പിന്നെ ജയിലിൽ അടച്ചിട്ട് പിന്നെ കുറെ നാൾ കഴിഞ്ഞിട്ട് പുറത്തോട്ട് വിട്ട് അവരെ അവന്മാരെ ജീവിക്കാൻ സമ്മതിക്കരുത്. അതാണ് എൻ്റെ എൻ്റെ മനസാക്ഷി. ഇല്ല, ഇന്നത്തെ നിയമപാലനം എന്ന് പറഞ്ഞാൽ അവരെ കുറെ നാള് ജയിലിലടയ്ക്കും, അവർക്ക് നല്ല ഭക്ഷണങ്ങളും കൊടുക്കും, ഇട്ടേക്കും. പിന്നെ അവർ ഇറങ്ങി കാണിക്കുന്ന മറ്റേ രീതിയിലാണ് കാണിക്കുന്നത്. അവരാണെന്ന സമൂഹത്തിൽ നല്ലവര്. നമ്മളെ പോലെയുള്ള പാവങ്ങളെല്ലാം ചീത്ത മനുഷ്യരാ. അവരെ അപവാദങ്ങൾ പറഞ്ഞും അവരെ ഏതെല്ലാം തരത്തിൽ ദ്രോഹിക്കാമോ അത്രയും ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇന്നത്തെ സമൂഹത്ത് നടക്കുന്നത്. ഞാൻ ഇത്രയും പറയാനെന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സ് മരവിച്ചു പോയി മോനെ. എല്ലാം ഞാനല്ല പറയുന്നത്, എന്നെ കൊണ്ട് ഭഗവാൻ പറയിപ്പിക്കുന്ന കാര്യങ്ങളാണ്.
കുട്ടികൾ ഇന്നുണ്ടായിരുന്നെങ്കിൽ.
അവർക്ക് ഏകദേശം പതിനെട്ട് വയസ്സ്.
പതിനെട്ട് വയസ്സ് കഴിയണം മക്കളെ. ലോകസുന്ദരി, ലോകസുന്ദരിയായിട്ട് രണ്ട് വിഗ്രഹം പോലെയുള്ള രണ്ട് മാലാഖമായിരുന്നു. എനിക്ക് കൊതി തീർന്നില്ല മക്കളെ. എന്റെ പൊന്നുമകള് നമുക്ക് നല്ലപോലെ പാല് കൊടുക്കാനോ അവളെ അവരെ ഒന്ന് ലാളിക്കാനോ പിഴച്ചു പറ്റെന്ന് സമൂഹം പറയുമെങ്കിലും ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചത് എന്റെ രണ്ട് മാലാഖമാരെ ഞാൻ ഭിക്ഷയെടുത്തെങ്കിലും വളർത്തുമെന്ന് ഞാൻ ദൃഢനിശ്ചയം ചെയ്ത മക്കളെ. അതിനൊന്നും എനിക്ക് സാധിച്ചില്ല. ഭഗവാൻ എന്റെ കൈ കൊണ്ട് തന്നു. ഞാൻ പത്ത് ദിവസം അതിനെ ലാളിച്ച് അതിനെ കണ്ട്. ഒരു കൊച്ചിന്റെ ആണെങ്കിൽ പച്ച കണ്ണ് പ്രസവിച്ച് കൊണ്ടുവന്ന് ബെഡിൽ കൊണ്ടുവന്ന് കിടത്തിയപ്പോഴേ നീന്തക്കം തുടങ്ങി. എന്ന് അന്നൊരു മദാമ വന്ന് എൻ്റെ മോളടുത്ത് ചോദിച്ചതാണ്, കൊച്ചിനെ കൊടുക്കുമെന്ന് ഒരു കൊച്ചിനെ. എൻ്റെ മോള് പറഞ്ഞ് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. ആ ഒന്നെങ്കിലും ജീവനോട് ഇരുന്നേരുന്നു മക്കളെ. എല്ലാവരും പറഞ്ഞു ഇനി കേസ് യവന്മാരെ പിടിക്കത്തില്ല, അമ്മാരന്നേ അവര് നാട്ടുകാർ പറയുന്നു എവിടെയോ സുഖവാസത്തിൽ കഴിയുവാന്ന്. ഏ അപ്പോഴും എൻ്റെ മനസ്സ് മാറിയില്ല, അവന്മാരെ പിടിക്കും എന്നെങ്കിലും ഞാൻ ജീവനോടിരിക്കുമ്പോ ചിരിക്കുന്ന തന്നെ അതിശയിക്കാം. ഒരുപാട് പേര് ചോദിച്ചു, നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നേ, എങ്ങനെ? ഞാൻ മറക്കാൻ വേണ്ടിയിട്ട് ഏതെല്ലാം അമ്പലങ്ങളിൽ പോയി ഞാനിരുന്നു. ഭഗവാനെ എന്റെ കണ്ണിൽ നിന്ന് മറ മറവി മാറ്റി തരണേ എന്ന്. അങ്ങനെയൊക്കെ കുറേശ്ശെ മനസ്സിനെ ഞാൻ ദൃഢപ്പെടുത്തിയാണ് ഇവിടം വരെ എത്തിയത്.
നമ്മൾ കൂടുതൽ ആളിനെ പേരെടുത്ത് പറയുന്നില്ല. അത് ആര് ചെയ്താലും ശരി എൻ്റെ മോനെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണമെന്നൊരാഗ്രഹമുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളെ കൊല്ലാൻ കൂട്ടു നിന്ന ആരായി ഇത്രയും വർഷം അവന്മാരെ ഒളിപ്പിക്കാതെ അവന്മാർക്ക് കാശ് കൊടുക്കാതെ ഒന്നും ഇരിക്കത്തില്ലല്ലോ. ഏ അപ്പം ഈ കൊലപാതകം ചെയ്തിട്ട് അവന്മാർ പോയി വിവാഹം കഴിച്ച് മക്കളും കുട്ടിയായിട്ട് സുഖവാസമല്ലായിരുന്നു ഈ പത്തൊമ്പത് വർഷം അവർ ജീവിച്ചത്. അവർ വല്ല ദുഃഖം അറിഞ്ഞു? ഞാൻ ഇത്രയും നാൾ കണ്ണീരും കുടിച്ച് എനിക്ക് ആയുസ് അല്ലാതെ രോഗം പിടിച്ച് എന്നാലും ഞാൻ പ്രാഞ്ചി പ്രാഞ്ചി ദൈവത്തിനെയും വിളിച്ച് വിളിച്ച് ഞാൻ കിടക്കാതെ ഞാൻ എല്ലായിടവും ഓടി നടന്ന് ഓഫീസുകളും കയറി ഇറങ്ങി, മന്ത്രി ഓഫീസിലും കയറി ഇറങ്ങി, എവിടെല്ലാം പോകുമ്പോൾ അവിടെ അത്രയും ഞാൻ പോയി കയറി. ലാസ്റ്റിൽ എനിക്ക് നടക്കാൻ വയ്യ, ശരീരം വരെ കുഴയാറായപ്പോൾ ഞാൻ അപ്പോഴും ഭഗവാനോട് പറയുവാണേ, ഭഗവാനെ എനിക്ക് നീതി കിട്ടിയില്ലല്ലോ ഇത്രയും വർഷമായിട്ട്, ഇനി ഞാൻ മരിക്കട്ടോ എന്ന് പറയും. ഞാൻ തന്നെത്താനെ ഞാൻ ഭഗവാനോട് പറയും. എൻ്റെ കുഞ്ഞിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ച് ഞാൻ പറയും. എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല മോനെ. അമ്മമാർക്ക് പരമാവധി ശിക്ഷ ലോകത്ത് കിട്ടാതെ ഉള്ളതിൽ പരമാവധി ശിക്ഷ കൊടുക്കണം. ഇനി അവന്മാർ പുറം ലോകം കാണരുതെന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. ഒരു തള്ളേരെ വേദനയാണെന്ന് കണക്കൂട്ടിക്കോളൂ.